അങ്ങനെ ഒരു ശിവരാത്രി ആഘോഷം കൂടി കഴിഞ്ഞിരിക്കുന്നു അല്ലേ? അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ആലുവ മണപ്പുറത്തൊന്ന് പോയി വന്നാലോ? കേരളത്തിലെ ശിവരാത്രി ആഘോഷമെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ആലുവ sivarathri manappuram എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മാസക്കാലം ശിവരാത്രിക്ക് വാവ് കൂട്ടാൻ തുടങ്ങി ആ ഒരു മാസക്കാലം aluva manappuram എന്ന് പറയുന്നത് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരു ആഘോഷ കേന്ദ്രം തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ശിവരാത്രി കഴിഞ്ഞിട്ട് വരുന്ന വെള്ളിയാഴ്ച രണ്ട് ദിവസം മുമ്പ് ഞാൻ ആലുവ മണപ്പുറത്ത് പോയിരുന്നു. അപ്പോൾ ആ മണപ്പുറത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ശിവരാത്രി മണപ്പുറവും കാഴ്ചകളും ഒക്കെ കണ്ട് തിരിച്ചു വരാം. ചെറുപ്പം മുതലേ ഒരുപാട് പ്രാവശ്യം നമ്മൾ ശിവരാത്രി മണപ്പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ വൈകുന്നേരങ്ങളിൽ വരും അമ്മയോടൊപ്പം കടത്തുവഞ്ചിയിലൂടെ. ഈ പാലമൊന്നും അന്നില്ലല്ലോ. അങ്ങ് ദൂരെ കാണുന്നത് മാർത്താണ്ഡവർമ്മ പാലമാണ്. അതിനകത്ത് ആ ലൈറ്റൊക്കെ ഇങ്ങനെ കളർ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ ഈ പുഴ മുറിച്ച് കടന്ന് അന്ന് വഞ്ചിയിൽ കടന്ന് വന്ന് ഈ മണൽത്തിട്ടിലൂടെയൊക്കെ രാത്രി ഉറക്കം അളച്ച് ഇരുന്നതൊക്കെ ഇന്നും വളരെ നല്ല, എന്താ പറയുക, നല്ലൊരു ഓർമ്മയായിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ കാർണിവലും കാര്യങ്ങളൊക്കെ അന്നും ഉണ്ട് എന്നിരുന്നാൽ തന്നെയും പൊടി നല്ല പൊടിയായിരുന്നു അന്ന്. വൈകുന്നേരം നമ്മൾ വന്നു കഴിഞ്ഞാൽ രാവിലെ പോകുമ്പോഴേക്കും പൊടിയുടെ ആ ഒരു ഇതിൽ കുളിച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ശിവരാത്രി മണപ്പുറത്തേക്ക് നമുക്ക് രണ്ട് രീതിയിൽ വരാമല്ലോ. ഒന്ന് തോട്ടക്കാട്ടുകരയിൽ നിന്ന്, അതായത് ആ മാർത്താണ്ഡവർമ്മ പാലം കഴിഞ്ഞ് കയറി പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് കറങ്ങി വരാം. അവിടെ നല്ല ബ്ലോക്കാണ്. ഞാൻ വന്നത് നമ്മുടെ പുതിയ പാലത്തിലൂടെ കടന്നാണ് വന്നത്. ബൈക്കായതുകൊണ്ട് അതിൻ്റെ റോഡിൻ്റെ സൈഡിൽ തന്നെ വേറൊരു ഭാഗത്തായിട്ട് നമ്മൾ ഒതുക്കി വെച്ചു. എന്നിട്ടാണ് കടന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ തവണ ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ശിവരാത്രി ആ വാവൂട്ടലെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഞാൻ വരുന്നത്. ഒരു ഏഴ് മണിയോട് കൂടിയാണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ നിറയെ വേസ്റ്റുകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. ചില ഭാഗങ്ങളിലെല്ലാം എന്താ ഇതേപോലെ ഈ ചെറിയ കളം കളം പോലെ തിരിച്ച് വേസ്റ്റ് ഇടാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് എന്നിരുന്നാൽ തന്നെയും ഇത് കണ്ടില്ലേ, ഇത് നിറയെ വേസ്റ്റുകൾ കിടക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഭാഗം മാത്രമാണ് വീഡിയോയിൽ എടുത്തുള്ളൂ. പക്ഷെ അപ്പുറത്തെ ഭാഗത്തേക്ക്, അതായത് അമ്പലത്തിൻ്റെ മുറ്റത്തോ അങ്ങനെയുള്ളിടത്തൊന്നും അധികം വേസ്റ്റ് ഇല്ല. പക്ഷെ അമ്പലത്തിൻ്റെ മുറ്റത്തിനോട് ചുറ്റുമതിലിനോട് ചേർന്ന് തൊട്ടിപ്പുറമുള്ള മണൽത്തിട്ട ഭാഗത്തെല്ലാം നിറയെ വേസ്റ്റുകൾ ഇങ്ങനെ കുന്നാരം പോലെ കൂടിക്കിടക്കുകയാണ്. അത് ഭയങ്കര അരോചകമാണ് കേട്ടോ. ശരിക്കും അവിടുത്തെ മുനിസിപ്പാലിറ്റി ഒക്കെ ആയിരിക്കാം ഇതിന് ചാർജ് ഉള്ളത്. അവരെ വാടകയൊക്കെ മേടിക്കുന്നതാണല്ലോ മറ്റുള്ള കാർണിവലിനും ഇതിനുമൊക്കെ. എന്നാൽ കാർണിവലിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ അങ്ങനെ വേസ്റ്റ് ഇട്ട് കാണാനുമില്ല. അവിടെയൊക്കെ നല്ല കാർപ്പറ്റൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ടിട്ടുണ്ട്. ഈ അമ്പലവും അതിനോട് ചുറ്റുവട്ടത്ത് ഭാഗങ്ങളിലൊക്കെ നിറയെ വേസ്റ്റുകൾ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ പത്തോ പതിനഞ്ചോ പേര് സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് കഴിഞ്ഞാൽ ഈ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റാവുന്നതാണ്. എന്തുകൊണ്ടാണ് മാറ്റാത്തതെന്ന് എനിക്കറിയില്ല. കുറേ സന്നദ്ധ സംഘടനകളുടെയൊക്കെ ബോർഡുകളൊക്കെ ഞാൻ അവിടെ കണ്ടിരുന്നു. അപ്പോൾ ശരിക്കും ആ ഒരു വാവൂട്ടൽ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മര്യാദ അല്ലെങ്കിൽ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വരുന്നവർക്ക്, നമ്മൾ ഈ പാലം കടന്ന് ഇറങ്ങി വരുന്നവർക്ക് കാണുമ്പോൾ ഭയങ്കരമായ അരോചകം ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഇങ്ങനെ ഇതേപോലെ വേസ്റ്റ് ബോക്സിൽ കിടക്കുകയാണെങ്കിൽ പോലും നമുക്ക് സമാധാനമുണ്ട്. പക്ഷേ ഇത് ആകെ നിറഞ്ഞു കിടക്കുകയാണ്. അത് ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. ആലുവ ശിവക്ഷേത്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് ആ ക്ഷേത്രത്തിൻ്റെ, ആ താൽക്കാലിക ക്ഷേത്രത്തിൻ്റെ ആ ഒരു മേൽക്കൂരയാണ് അല്ലേ? കാരണം ഏതെങ്കിലും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ മഴ ശക്തമായിട്ട് നിൽക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ തീവ്രതയൊക്കെ എത്രയുണ്ടെന്ന് ആദ്യം നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര വരെ ഉള്ള ആ ഒരു പ്രകൃതിദത്തമായ ആ ഒരു നീരാട്ട്, ഭഗവാന്റെ നീരാട്ട് എന്ന ആ ഒരു സങ്കല്പത്തിൽ നിൽക്കുന്ന ആ ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇന്ത്യയിലുള്ള നൂറ്റി ഇരുപത്തെട്ട് പ്രമുഖ ശിവക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കേട്ടോ ആലുവ മണപ്പുറത്തുള്ള ക്ഷേത്രം. അത്രയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ മലയാളികൾ പ്രത്യേകിച്ച് ക്രിയകൾ, ശേഷക്രിയകളെല്ലാം ചെയ്യാൻ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആലുവ മണപ്പുറവും ക്ഷേത്രവും. അപ്പോൾ മലയാളികളുടെ മനസ്സിൽ ആ ഒരു ആലുവ ക്ഷേത്രത്തിന് അത്ര അധികം പ്രാധാന്യമുണ്ട്.
അങ്ങനെ നമ്മൾ കാർണിവൽ നടക്കുന്ന ഭാഗത്തേക്ക് വന്നു കേട്ടോ. കാർണിവൽ എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന എല്ലാവരുടെയും മനസ്സിൽ ഇവിടത്തെ ഫുഡ് ഐറ്റംസ് എല്ലാം ടേസ്റ്റ് ചെയ്യുക, എല്ലാവരുമായിട്ട് വൈകുന്നേരം ഒന്ന് വന്ന് ചെലവഴിച്ച് പോവുക, പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട് വന്ന് അവർക്ക് ഉല്ലസിക്കാനുള്ള ഒരു സമയം കണ്ടെത്തുക, അങ്ങനെ ടെൻഷനും കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും ഈ സമയങ്ങളിൽ ഈ ഒരു മാസക്കാലത്ത് ഏറ്റവും ആളുകൾ ഏറ്റവും അധികം ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ മണപ്പുറത്തുള്ള ഈ കാർണിവൽ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെയെല്ലാം വളരെ വൃത്തിയായിട്ട് ഇതൊക്കെ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അവർ കാർപ്പറ്റെല്ലാം വിരിച്ച് വളരെ വൃത്തിയായിട്ട് ഇത് വാടകയൊക്കെ വാങ്ങിക്കുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ ഇവിടെ. ഇത് മറ്റേ നമ്മുടെ സ്കൈ വീൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജെയിൻറ്റ് വീൽ എന്നൊക്കെ പേര് പറയാം, അത് സാധനമാണ്. ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളായ റൈഡുകൾ ഒരുപാടുണ്ട്. എല്ലാത്തിൻ്റെയൊക്കെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമുക്കൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ഒരുപാട് ആളുകളത് ഉപയോഗിക്കുന്നുമുണ്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ. പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലൊക്കെയാണ് നിങ്ങളിവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. എന്നാലും അത്യാവശ്യം എല്ലാത്തിലൊക്കെ നമുക്ക് കയറി പോകാനും ഒക്കെ സാധിക്കും കേട്ടോ. എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം റേറ്റുകളും കാര്യങ്ങളുമാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും ഗൂഗിൾ പേ അങ്ങനെ ഇല്ല. അപ്പോൾ പൈസ നമ്മൾ എ ടി എമ്മിൽ നിന്ന് എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് വരുന്നതായിരിക്കും നല്ലത്. ഗൂഗിൾ പേ ഉള്ളിടത്ത് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചിലയിടത്തൊക്കെ ഗൂഗിൾ പേ ഉണ്ട്, ചിലയിടത്ത് ഗൂഗിൾ പേ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ കൂടുതലും ഇത് തമിഴ്നാട് കേന്ദ്രമായിട്ടുള്ള ഏതൊരു കമ്പനി പറ്റിയാണെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ ഇരിക്കുന്നവരെല്ലാം അതിനെ അവിടെ നിന്നുള്ള ആളുകൾ തന്നെയാണ്, തൊഴിലാളികളായിട്ടും എല്ലാം അത് നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഇതിൽ നിന്ന് അവിടെ നിന്നുള്ള ഒരു വലിയ കമ്പനിയാണ് ഇപ്പോൾ ഈ കാർണിവൽ ഇവിടെ നടത്തുന്നതെന്നാണ് എൻ്റെ ആ ഒരു കണ്ടതിൽ നിന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഇവിടെയുള്ളതിൽ ഏറ്റവും ഇതൊക്കെ ചെറിയ ചെറിയ കുട്ടികളുടെ റൈഡുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ റേറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളൂ. പിന്നെ ഏറ്റവും നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണ് കാർണിവൽ. അല്ല സോറി, കാർണിവലല്ല, മറ്റേ മരണക്കിണർ. അത് ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും പല കാർണിവലിലും പോകുമ്പോൾ കാണുന്നതാണ് മരണക്കിണർ. അപ്പോൾ കണ്ടിട്ടുള്ളവരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാണാത്തവരോട് നൂറ് രൂപയാണ് ഒരു ടിക്കറ്റ്. അത് അത്ര വലിയ നഷ്ടമൊന്നുമില്ല. കാരണം നമ്മൾ അത്രയ്ക്ക് അവരെന്താ പറയുക, അത് ചെയ്യുന്നവർ അത്ര റിസ്ക് എടുത്തൊക്കെയാണ് അത് ചെയ്യുന്നത്. അത് കാണേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാർണിവലിലും കാണിക്കുക, മറ്റേ കാർണിവൽ എന്നല്ല മരണക്കിണറും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാർണിവലെ കാണുമ്പോൾ നമ്മുടെ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മമ്മൂട്ടിയുടെ കാർണിവൽ എന്ന് പറയുന്ന സിനിമയാണല്ലോ. അത്ര ആ കാർണിവലും ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും അവരുടെ ജീവിതവും ഒക്കെ അത്ര അധികം അതിനകത്ത് വരച്ച് കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കാർണിവൽ കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മമ്മൂട്ടിയുടെ കഥാപാത്രവും അല്ലെങ്കിൽ ആ ഒരു സിനിമയും ആ ഒരു മരണക്കിണറും സംഭവങ്ങളും എല്ലാമാണ്. അപ്പോൾ ഇവിടുത്തെ മരണക്കിണർ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുറേ റൈഡുകളുണ്ട്. ഇഷ്ടമുള്ള റൈഡുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഗുണ കേവിൻ്റെ, പ്രസിദ്ധമായ ഗുണ കേവിൻ്റെ ഒരു ചെറിയ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. അത് അത്ര വലിയതൊന്നുമല്ല, പക്ഷെ കുട്ടികൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണത്.
ഈ ഫ്ലോട്ടിലൂടെ ഇവരിങ്ങനെ ചുറ്റുക മാത്രമല്ല കേട്ടോ, ഇവർ അതിനിടയ്ക്കായിട്ട് ആളുകൾ പൈസ നീട്ടിക്കഴിഞ്ഞാൽ പൈസ വാങ്ങിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ നേരെ നമ്മളൊക്കെ റോഡിലൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക, വണ്ടി കൊണ്ടുപോകാൻ പെടുന്ന പാട്. ഇവർ അതിലൂടെ കൈ വിട്ട് ഓടിക്കുക, അല്ലെങ്കിൽ തിരിഞ്ഞിരിക്കുക, അങ്ങനെ എന്തെല്ലാം അഭ്യാസം കാണിക്കാമോ അതെല്ലാം അതിനകത്ത് അവർ ചെയ്യും. ശരിക്കും നമുക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം എഫക്റ്റീവാണ് എന്ന് എനിക്കറിയില്ല. എങ്കിലും എന്താ നമ്മുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഒരു അയ്യോ എന്ന് നമ്മൾ പറഞ്ഞു പോകുന്ന രീതിയിലുള്ള അഭ്യാസങ്ങളാണ്. ഇനിയിപ്പോൾ അതേ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കാറുകൾ എല്ലാം ഒന്നിച്ച് വരും, ബൈക്കുകളെല്ലാം ഒന്നിച്ച്, പിന്നെ ആറ് ഏഴ് വാഹനങ്ങൾ ഒന്നിച്ചുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ തോന്നുന്ന ആ ഒരു പ്രതലം അല്ല കേട്ടോ ശരിക്കും ഇത്. ശരിക്കും നല്ല ആഴം ഉണ്ട്, അതുപോലെ തന്നെ സ്ലോപ്പും കൂടുതൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. ബുള്ളറ്റ് വരെ ഇതിനകത്ത് ഓടുന്നുണ്ട്. ബുള്ളറ്റൊക്കെ ഇതിനങ്ങനെ ഓടുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഇവരിതിങ്ങനെ ഓടി നിൽക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഇത് പ്രാക്ടീസ് മാത്രമാണോ, നിരന്തരമായ പ്രാക്ടീസ് കൊണ്ടാണോ, അതോ അതിൻ്റെ വാഹനം അതേപോലെയുള്ള എന്തെങ്കിലും സെറ്റിങ്സുകൾ കൂടി അവർ ചെയ്യുന്നുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
എന്തായാലും പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന കൊടുത്ത കാശ് മുതലാകുന്ന ഒരു അഭ്യാസ പ്രകടനങ്ങൾ തന്നെയായിരുന്നു ഇവർ നടത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കാറിൻ്റെ മേളിൽ ഏകദേശം നയൻറ്റി ഡിഗ്രിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാറിൻ്റെ മേളിൽ ഇരുന്നിട്ട് ആ ഒരു പ്രതലത്തിൽ ഇരുന്നിട്ട് യുവതികളൊക്കെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ആശ്ചര്യം തോന്നും. അല്ലെങ്കിൽ അന്നേരം അവർക്ക് നല്ല പ്രാക്ടീസ് ഉള്ളത് കൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ഇത് ചിന്ത നമുക്കുണ്ടാവും. എന്നിരുന്നാൽ തന്നെ നമുക്ക് അറിയാതെ അയ്യോ എന്നുള്ള രീതിയിൽ പറഞ്ഞു പോകുന്ന ആ ഒരു അവസ്ഥയായിരിക്കും അത് കാണുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നല്ലൊരു ഷോയായിരുന്നു. അപ്പോൾ ഇത് ഗുണാക്കേവിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയ കേവാണ് കേട്ടോ. ഇത് ശരിക്കും ഗുണാക്കേവിനെ ഓർമ്മിപ്പിക്കുന്നതൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ കേവ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നു, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കടക്കാൻ പോകുന്ന അതിൻ്റെ തന്നെ ഭാഗമാണിത്. എൺപത് രൂപയാണ് കേട്ടോ ഇതിന് ഒരാൾക്ക് ചാർജ്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നായിരിക്കും. കാരണം മൃഗങ്ങളുടെയൊക്കെ ചലിക്കുന്ന രീതിയിലുള്ള, അതായത് മോട്ടോർ വെച്ചിട്ട് ചലിക്കുന്ന രീതിയിലുള്ള സംവിധാനമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മൃഗങ്ങളുടെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അപ്പോൾ ഗുണാക്കേവിനെ ഓർമ്മിപ്പിക്കുന്ന ഈ സംവിധാനം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചെറിയൊരു പോരായ്മ എന്ന് പറയുന്നത് മൃഗങ്ങൾക്കൊക്കെ ഒരു അപാര വലിപ്പം ഫീൽ ചെയ്യുന്ന രീതിയിലാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ മൃഗങ്ങളും അല്ല, ചില മൃഗങ്ങളുടെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് സാധാരണ ആ മൃഗത്തിന് എത്രത്തോളം വലിപ്പമുണ്ടോ അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്ന രീതിയിലാണ്. അങ്ങനെ മണപ്പുറത്തിൻ്റെയും കാർണിവലിൻ്റെയും കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. നല്ല നല്ല വീഡിയോകൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ് പ്രചോദനം. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.